ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കാബേജ് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിനകത്ത് വിഷമുണ്ടോയെന്ന് ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി ഉപ്പും വിനാഗിരിയും ചേർത്ത് വെള്ളത്തിൽ നമുക്കൊരു കുറച്ച് സമയം ഇട്ട് വയ്ക്കാം. കാബേജ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ അല്പം കാരറ്റും കൂടെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുളകരച്ച് ചേർത്ത് അടുപ്പത്ത് വയ്ക്കാം.
അപ്പം നമുക്കിനി അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് തേങ്ങയിട്ടു. തേങ്ങ ചിരണ്ടി വെച്ചിരുന്ന തേങ്ങയാണ് കേട്ടോ, നേരത്തെ തന്നെ. രണ്ടുള്ളി, അഞ്ചാറ് കാന്താരി, അല്പം മഞ്ഞൾപ്പൊടി, ഇതൊരല്പം വെള്ളം കൂടെ ഒരല്പം വെള്ളം കൂടെ ചേർത്താണ് അരച്ചെടുക്കുന്നത്. എണ്ണയൊഴിക്കാം. ഇലക്കറി ആയതുകൊണ്ട് അത് ഇച്ചിരി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ടാണ് ഇടുന്നത്. ഇവിടെ കടുക് പൊട്ടിക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം കടുകിട്ട് കൊടുക്കാം. ഇനി ഞാൻ ഒരു ഒരു പൊടിക്ക് ഒരു അഞ്ചാറ് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ട് മൂന്ന് ഉഴുന്ന്, ഇത് കടുകിടുന്ന അത്രേ ഇടുന്നുള്ളൂ. ഒരു രണ്ട് മൂന്ന് ഉഴുന്ന്. എന്നും കറിക്ക് ഒരേ ടേസ്റ്റാണെങ്കിൽ മടുക്കില്ലേ. ഇനിയൊരു അല്പം ഇഞ്ചി, കരുവേപ്പില അവസാനം ഇടാം. ഇതൊന്ന് മൂത്ത് കഴിയുമ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന കാബേജും കാരറ്റും കൂടെ നമുക്കിടാം. ആ അപ്പം ഏതാണ്ട് ഉള്ളിയും ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്.
മുളകരച്ചതും ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് അല്പം ഉപ്പ് നീര് ഒഴിച്ച് മൂടി വെച്ച് വേവിക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഒരു കുറച്ച് സമയമായില്ലോ. ഒരല്പം വെള്ളമുണ്ട്, ആവി കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി നേരമോടെ മൂടി വെച്ച് നന്നായിട്ട് വെന്ത് വെള്ളം വറ്റി വരട്ടെ. നമുക്കൊന്നോടെ നോക്കാം. ആ വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഒരു സദ്യക്കൊക്കെ വിളമ്പുന്ന പോലെയുള്ള സ്വാദിഷ്ടമായ കാബേജ് തോരൻ റെഡിയായി. ഇതിന് മഞ്ഞൾ അരയ്ക്കണമെന്ന് നിർബന്ധമില്ല. മഞ്ഞ അല്ല മഞ്ഞൾ അരയ്ക്കാതെയും കാണുന്നുണ്ട്. പിന്നെ വിഷം ഉണ്ടെങ്കിൽ പോകാൻ നല്ലതാണല്ലോ, അതുകൊണ്ട് മഞ്ഞൾ ഇട്ടെന്നേ ഉള്ളൂ. മഞ്ഞൾ ഇല്ലാതെ ഈ കരുതാൻ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പിന്നെ എപ്പോഴും ഇച്ചിരി മഞ്ഞൾ ഉപയോഗിച്ചേക്കും. ആ ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. വെള്ളമൊക്കെ പറ്റി വെന്തു.